ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിക്കാർക്ക് 2026-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മിഥുനം രാശിയുടെ രാശിസ്വാമി ബുധനാണ്. മകയിരത്തിന്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർദത്തിന്റെ 1, 2, 3 പാദങ്ങൾ ആണ് മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇത്രയും കാലം മനസ്സിൽ സ്വപ്നം കണ്ട് കൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതാ 2026-ൽ അത് പ്രാവർത്തികമാക്കാൻ പോകുന്നു. അതൊക്കെ എന്താണെന്നല്ലേ? വീഡിയോ എൻഡ് വരെ കാണുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്തത്. തീർച്ചയായും കാണുക, ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. 2026 ജനുവരിയിൽ നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ഗോചര ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്തിൽ വ്യാഴം, 3-ല് കേതു, 7-ല് സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ, 9-ല് രാഹു, 10-ല് ശനിദൈവമാണ്. ഇതാണ് 2026-ലെ ജനുവരിയിലുള്ള നിങ്ങളുടെ ഗ്രഹങ്ങളുടെ ചാർട്ട്. നിലവിൽ നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ഒന്നും തന്നെ ഇല്ല. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതും ഭാഗ്യത്തിൻ്റെതുമായ ഗ്രഹം വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവം. ഒന്നാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ലഗ്നത്തിൻ്റെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒക്കെയാണ്. 2026 മാർച്ച് 11-ന് വ്യാഴം മാർഗവസ്ഥയിൽ ഒന്നാം ഭാവത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോ 9-ൽ. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നല്ല ഒരു അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള ഒരു സമയമാണ്. എക്സ്ട്രാ ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള ഒരു സമയം. ഈ സമയം നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. നല്ല രീതിയിലുള്ള നല്ല വരുമാനമുള്ള ഒരു ജോലി കിട്ടുന്നതിനുള്ള സമയമാണ്. 2 ജൂണിന് വ്യാഴം രണ്ടാം ഭാവത്തിൽ ഗോചരം ചെയ്യുന്നു. 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഗോചരം, അതും വ്യാഴം ഉച്ചസ്ഥനായിട്ട്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ധനത്തിൻ്റെ എല്ലാമാണ്, സമ്പത്തിൻ്റെ, കമ്മ്യൂണിക്കേഷൻ്റെ ഒക്കെയാണ്. 2026 ജൂൺ 2-നും 31 ഒക്ടോബറിനും ഇടയ്ക്ക് സന്താന യോഗത്തിനുള്ള സമയം കൂടിയാണ്. കൂടാതെ നിങ്ങളുടെ സഹോദരങ്ങളുമൊത്തും നിങ്ങളുടെ മാതാപിതാക്കളുമായി നല്ല സന്തോഷപരമായ സമയങ്ങൾ സ്പെൻഡ്.